ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിക്ക് പിന്നിലെന്ത്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുവാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Arun Goel രാജിവെച്ചു. 2007 വരെ കാലാവധി ഉണ്ടായിരിക്കെയാണ് Arun Goel രാജിവെക്കുന്നത്. മാത്രമല്ല, നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ rajeevkumar അടുത്ത ഫെബ്രുവരിയിൽ വിരമിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആകേണ്ടുന്ന ആളായിരുന്നു ഗോയൽ. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ നടന്ന അവലോകന സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. എത്ര ഘട്ടമായി രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ നടത്തണം എന്നതിനെപ്പറ്റി കേന്ദ്ര സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്നും സമ്മർദ്ദം സഹിക്കുവാൻ കഴിയാതെയാണ് അദ്ദേഹം പദവി ഒഴിഞ്ഞത് എന്നുമാണ് വിവരം. നിലവിൽ മൂന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രണ്ടുപേർ മാത്രമുണ്ടായിരിക്കെയാണ് അരുൺ ഗോയലും രാജിവെക്കുന്നത്. അതും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുവാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ. ഇനി അവശേഷിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രം. നിയമപരമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമേ കമ്മീഷനിൽ ഉള്ളൂ എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുമായി മുന്നോട്ട് പോകാം. ചുരുക്കം പറഞ്ഞാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിയോടെ വന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ രണ്ടൊഴിവുകളിലേക്കും ഇനി കേന്ദ്ര സർക്കാരിന് നേരിട്ട് നിയമനം നടത്താം. അവരുടെ ഇംഗിതത്തിന് വഴങ്ങി നിൽക്കുന്നവരെ നിയമിക്കാം. ഇത് സംബന്ധിച്ച ബിൽ കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ സർക്കാർ പാസാക്കിയെടുത്തിരുന്നു. പ്രധാനമന്ത്രിയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന മന്ത്രിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ വലിയ പാർട്ടിയുടെ നേതാവ് എന്നിവരടങ്ങുന്ന മൂന്നംഗ സമിതിയെ കമ്മീഷണർമാരെ നിയമിക്കുവാൻ അധികാരപ്പെടുത്തുന്നതാണ് ഈ നിയമം. ജുഡീഷ്യൽ റെപ്രസെന്റേറ്റീവിന് യാതൊരു പങ്കാളിത്തവും ഈ സുപ്രധാന പ്രക്രിയയിൽ നൽകുന്നില്ല എന്നത് ഒരു വലിയ പോരായ്മയാണ്, അപകടമാണ്. ഇപ്പോഴത്തെ രണ്ടൊഴിവിലേക്കും കൂടുതൽ വിശ്വസ്തരെ നിയമിക്കുവാൻ ഇതിലൂടെ സർക്കാരിനാകും. ജനാധിപത്യ വിശ്വാസികൾക്ക് വളരെയേറെ ആശങ്കയുണ്ടാക്കുന്നതാണ് കേന്ദ്ര സർക്കാർ പാസാക്കിയ ഈ ബിൽ. ഇത് പാസാക്കിയപ്പോൾ നിലവിലെ പ്രതിപക്ഷം ഒന്നും മിണ്ടിയില്ല. രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന ഈ സുപ്രധാന ബില്ല് പാസാക്കിയപ്പോൾ ഇവർ എന്തെടുക്കുകയായിരുന്നു? സുതാര്യമായി ഒബ്ജക്റ്റീവായി നിലകൊള്ളേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാരിന്റെ വാലാട്ടിപ്പട്ടികളാക്കുന്ന നിയമമാണിതെന്നതിൽ യാതൊരു സംശയവുമില്ല. സർക്കാരിന്റെ താളത്തിനൊത്ത് തുള്ളാത്തവർക്ക് ആ പദവിയിൽ തുടരാനാവില്ല എന്ന സന്ദേശമാണ് ഗോയലിന്റെ രാജിയിലൂടെ നൽകുന്നത്. ഇത് അത്യന്തം അപകടകരമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ വളരെയേറെ ആശങ്കയുള്ള അവസരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ചട്ടുകമാക്കുന്ന ഈ നടപടി എന്നത് വളരെയേറെ ആശങ്കയുളവാക്കുന്നു. അരുൺ ഗോയലിന്റെ നിയമനം പോലെ തന്നെ നാടകീയവും ചടുലവുമായിരുന്നു അദ്ദേഹത്തിന്റെ രാജിയും. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാജി രാഷ്ട്രപതിക്ക് കൊടുത്തു. 24 മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ രാജി രാഷ്ട്രപതി സ്വീകരിച്ച് ഉത്തരവിറക്കി.
നിയമനവും അതുപോലെ തന്നെയായിരുന്നു. ഖനന വ്യവസായ മന്ത്രാലയത്തിൽ സെക്രട്ടറിയായിരുന്ന ഗോയലിനെ സ്വമേധയാ വിരമിക്കുവാൻ അവസരം നൽകി തൊട്ടടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാഷ്ട്രപതി നിയമിക്കുകയായിരുന്നു. 2022 നവംബർ 21-നായിരുന്നു മുൻ IAS ഉദ്യോഗസ്ഥനായ അരുൺ ഗോയലിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാഷ്ട്രപതി നിയമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിയമനവുമായി ബന്ധപ്പെട്ട ഹർജി ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കുന്നതിനിടയിലായിരുന്നു അരുൺ ഗോയലിന്റെ നിയമനം എന്നതും ശ്രദ്ധേയമാണ്. അരുൺ ഗോയലിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിച്ച നടപടിക്രമത്തെ മുമ്പ് സുപ്രീം കോടതി ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി അരുൺ ഗോയലിന്റെ നിയമന ഫയലുകൾ സുപ്രീം കോടതി പരിശോധിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും നിയമിക്കുന്നതിന് കൊളീജിയം പോലുള്ള സംവിധാനം വേണമെന്നാവശ്യപ്പെട്ടുള്ള ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കവെയാണ് നിയമനവുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഹാജരാക്കുവാൻ കേന്ദ്രത്തോട് ഭരണഘടനാ ബെഞ്ച് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ വലിയ പാർട്ടിയുടെ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന താൽക്കാലിക സമിതിയായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. പിന്നീട് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രിയെയും ഉൾപ്പെടുത്തി സമിതി നിർണയിച്ച് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരികയായിരുന്നു. അരുൺ ഗോയലിന്റെ നിയമനത്തിൽ അദ്ദേഹത്തിന്റെ യോഗ്യതയല്ല, മറിച്ച് നിയമനത്തിന്റെ പ്രക്രിയയാണ് സംശയമുണ്ടാക്കുന്നതെന്ന് ജസ്റ്റിസ് KM Joseph അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് മുമ്പ് അറിയിച്ചിരുന്നു. 1985 ബാച്ച് IAS ഉദ്യോഗസ്ഥൻ ഒറ്റ ദിവസം കൊണ്ട് സർവീസിൽ നിന്ന് സ്വമേധയാ വിരമിക്കുകയും ഫയൽ നിയമന മന്ത്രാലയം ഒറ്റ ദിവസം കൊണ്ട് പരിശോധിക്കുകയും 4 പേരടങ്ങുന്ന പാനൽ പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുകയും 24 മണിക്കൂറിനുള്ളിൽ അരുൺ ഗോയലിന്റെ പേര് രാഷ്ട്രപതി അംഗീകരിക്കുകയും ചെയ്തതായും കോടതി പറഞ്ഞിരുന്നു. ആ വ്യക്തിയാണ് നാടകീയമായി രാജി സമർപ്പിച്ചത്, അല്ലെങ്കിൽ രാജി എഴുതി വാങ്ങിയത്. അവിശുദ്ധ രാഷ്ട്രീയ ഇടപെടലിന്റെ ഇമ്പാക്ട് ഒന്നാന്തരം തെളിവാണ് ഗോയലിന്റെ നിയമനവും ഈ രാജിയും. സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തിരമായി ഇടപെടണം. ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തസത്ത കാത്തുസൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം ഇന്ത്യൻ ജനാധിപത്യം വളരെയേറെ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കണം. ഇതിനു മുമ്പ് 2 തവണ 1999-ലും 2009-ലും മാത്രമാണ് മൂന്നംഗ കമ്മീഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒഴിവുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ അംഗങ്ങൾ വിരമിച്ചതുകൊണ്ടാണ് അന്ന് ഈ ഒഴിവ് വന്നത്. എന്നാൽ ഇത്തവണ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പെയാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഫെബ്രുവരി 15-നായിരുന്നു മറ്റൊരു കമ്മീഷണർ anuppandey വിരമിച്ചത്. 1985 ബാച്ചിലെ പഞ്ചാബ് കേഡർ IAS ഉദ്യോഗസ്ഥനായ Arun Goel വിവിധ മന്ത്രാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. GST കൗൺസിലിൽ അഡീഷണൽ സെക്രട്ടറിയായും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പദ്ധതി മേൽനോട്ട ഗ്രൂപ്പിന്റെയും ചുമതല വഹിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ വിലയിരുത്തുവാനായി നാളെ ജമ്മു കാശ്മീരിൽ സന്ദർശനം നടത്താനിരിക്കവെയാണ് രാജി. അപ്രതീക്ഷിത രാജി ആശങ്കാജനകമാണെന്ന് പ്രതിപക്ഷം പ്രതികരിച്ചു.
ഗോയലിന്റെ രാജിയുടെ യഥാർത്ഥ കാരണം പുറത്തു പറയേണ്ടുന്നത് ഗോയലും കേന്ദ്ര സർക്കാരുമാണ്. അതിതുവരെ ഉണ്ടായിട്ടില്ല. അത്തരമൊരു തുറന്നു പറച്ചിലിനുള്ള ഒരു സാധ്യതയും കാണുന്നുമില്ല. എന്തായാലും രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിനുമേലുണ്ടായ ഒരു കരിനിഴലാണ് ഈ രാജിയും ആ രാജിയിലേക്ക് വഴിതെളിച്ച അദൃശ്യമായ കാര്യങ്ങളും എന്ന് നിസ്സംശയം പറയാം.
i2inews, an eye for truth. i2inews subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.